ഹലോ, നമസ്കാരം. എൻ്റെ പേര് ജിജി സുബ്രഹ്മണ്യൻ, കോഴിക്കോടാണ്. ഞാൻ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അഭിമാനത്തോടു കൂടി ഞാൻ പറയും, ഇനി വരാൻ പോണ കാലഘട്ടത്തിൻ്റെ ഒരു ഇൻഡസ്ട്രിയാണ് ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയായിട്ടുള്ള M I Lifestyle Marketing Global Private Limited എന്ന കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ number one direct selling company, ഒരു ഇന്ത്യൻ കമ്പനി. കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, ഇന്ന് ഒരുപാട് കമ്പനികളുണ്ട്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്, ഡയറക്റ്റ് സെല്ലിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്. ഉൽപ്പന്നങ്ങളില്ലാതെ, സേവനങ്ങളില്ലാതെ പണം മാത്രം ക്രയവിക്രയം ചെയ്യുക, അല്ലെങ്കിൽ മുടക്കുന്ന തത്തുല്യ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കാത്ത, കൊടുക്കുന്ന പണത്തിന് തത്തുല്യ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കാത്ത ഒരുപാട് കമ്പനികളുണ്ട്. ഇതുപോലുള്ള കമ്പനികളെ കുറ്റം പറയാനോ ഒന്നും ഞാൻ വന്നതല്ല. നമ്മളെല്ലാ ആളുകളും ജോലി ചെയ്യുന്നത് പോലെ തന്നെ പല മേഖലയിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ ഒരുപാട് കമ്പനികൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നല്ല കമ്പനികളുമുണ്ട്, മോശം കമ്പനികളുമുണ്ട്. അതേ രീതിയിൽ തന്നെ മറ്റൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കമ്പനികളിൽ മോശം വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, മോശം കമ്പനികളിൽ നല്ല വ്യക്തികളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ മേഖലയിൽ എത്തിപ്പെടുന്നത് അറിഞ്ഞോ അറിയാതെയാണ്. ഒരുപാട് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആളുകൾക്ക് മനസ്സിലാവുന്നത് ഞാൻ എത്തിപ്പെട്ട മേഖല ജെന്യൂനാണ്, നല്ല കമ്പനിയാണ്, നല്ല പ്രൊഡക്റ്റാണ്, നല്ല പ്ലാനാണ്, അല്ലെങ്കിൽ ഇത് സത്യസന്ധമായിട്ട് ഗവൺമെൻറ്റിനും സമൂഹത്തിനും കൂടെ വരുന്ന ആളുകൾക്കും ഗുണം ചെയ്യുന്ന കമ്പനികളാണ് എന്ന് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ദോഷം ചെയ്യുന്ന കമ്പനികളാണ്, ഉൽപ്പന്നങ്ങളാണ് എന്ന് മനസ്സിലാവുന്നത് നമ്മളൊരു മേഖലയിൽ എത്തിപ്പെടുന്ന സമയത്താണ്. അപ്പം ദൈവഹിതം എന്നതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ എൻ്റെ മുജ്ജന്മ സുഹൃതം, എൻ്റെ അച്ഛനും അമ്മയും കുടുംബക്കാരൊക്കെ ചെയ്ത പുണ്യം എന്താ അറിയില്ല, ഞാൻ എത്തിപ്പെട്ട കമ്പനി ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയാണ്. ആദ്യം ഒരു വർഷത്തോളം ഈ കമ്പനിയെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചിട്ടാണ് ഞാൻ ഈ അവസരം ഏറ്റെടുത്തിട്ടുള്ളത്. വ്യക്തികളെ ചേർക്കാനോ ഒന്നല്ല പോയത്. ഈ കമ്പനി എന്താണ് എന്ന് വ്യക്തമായിട്ട് പഠിച്ചു. ഈ കമ്പനി പാലിക്കുന്ന നിയമങ്ങൾ, ഗവൺമെൻറ് പറയുന്ന നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചു, ഉപയോഗിച്ചു, ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണോ എന്ന് പഠിച്ചു. ഒരുപാട് ആളുകൾക്ക് റീറ്റെയിൽ ചെയ്തിട്ട് റെക്കമെൻഡ് ചെയ്തിട്ട് ഈ ഉൽപ്പന്നങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു. അവർക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ റിസൾട്ടിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഈ കമ്പനിയുടെ ഇൻകം പ്ലാൻ ഒരുപാട് പ്ലാനുകളുണ്ട്. ബൈനറി ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, ഹൈബ്രിഡ് ബൈനറി ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്ലാനുകളിലൂടെ ഡയറക്ട് സെല്ലിംഗ് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. എം എൽ എസ് മാർക്കറ്റിംഗ് എന്ന കമ്പനി പ്രവർത്തിക്കുന്നത് ഹൈബ്രിഡ് ബൈനറി എന്ന പ്ലാനിലൂടെയാണ്. ബൈനറിയിൽ നമുക്കറിയാം ആഴ്ച വരുമാനം ഉണ്ടാവും, മാസ വരുമാനം ഉണ്ടാവും. എന്നാൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള വരുമാനം ഉണ്ടാക്കാൻ സാധിക്കാത്തൊരു പ്ലാനാണ് ബൈനറി എന്ന് പറഞ്ഞാൽ. സൺഫ്ലവർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു നിശ്ചിത വരുമാനം, ഒരു അൺലിമിറ്റഡ് ആയിട്ടുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാനാണ് സൺഫ്ലവർ എന്ന് പറഞ്ഞാൽ. എന്നാൽ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഈ എല്ലാ വരുമാനങ്ങളും അൺലിമിറ്റഡ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുകയും മാസ വരുമാനം ആഴ്ച വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ള ഒരു പ്ലാനാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയും എം എൽ എഫ് മാർക്കറ്റ് എന്ന കമ്പനി തന്നെയാണ്. ഈ കൃത്യമായിട്ട് പത്തിലധികം വരുമാനങ്ങൾ, ബെനിഫിറ്റുകൾ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കി, ചെറിയ ചെറിയ വരുമാനങ്ങളാണെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിസൾട്ടുകളാണെങ്കിലും മനസ്സിലാക്കി ഈ ഡയറക്റ്റ് സെല്ലിംഗ് എന്ന കമ്പനിയുടെ സിസ്റ്റം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. സാധാരണ ഒരു മേഖലയിൽ നിന്ന് വന്ന് പുതിയൊരു മേഖലയെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പം ടീമിനെ ബിൽഡ് ചെയ്ത് വരുന്നു. രണ്ട് ഐ ഡിയിലായിട്ട് ആദ്യം ഒരു I D S T C ആയി, ചില ടീമിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ആ I D മാറ്റിവെച്ച് രണ്ടാമതും പുതിയ I D open ചെയ്ത് ഇന്ന് കമ്പനിയുടെ ആർ ടി സി എന്ന റാങ്കിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് കമ്പനിയിലൂടെ, ഈ my life style marketing എന്ന കമ്പനിയിലൂടെ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം വാങ്ങിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിയെന്നത് മാത്രമല്ല, ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഉൽപ്പന്നങ്ങൾ കൊടുത്തു നല്ല റിസൾട്ട് നൽകാൻ, ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പോലും സഹായിച്ചിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. ഹോം കെയർ ഉൽപ്പന്നങ്ങളുണ്ട്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങളുണ്ട്. ഇതെല്ലാം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരമുള്ള ഉൽപ്പന്നങ്ങളും ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന കെമിക്കലില്ലാത്ത, മനുഷ്യ ശരീരത്തിനും പ്രകൃതിക്കും ദോഷം ചെയ്യാത്ത ഉൽപ്പന്നങ്ങളാണ് കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത്. ഈ കമ്പനിയുടെ പുറകിൽ പ്രവർത്തിക്കുന്നതെല്ലാം ഡോക്ടേഴ്സ്, സയൻറ്റിസ്റ്റുകളാണ്. അപ്പോൾ പ്രകൃതിക്കും സമൂഹത്തിനും വ്യക്തികൾക്കും ദോഷം ചെയ്യാത്ത ഉൽപ്പന്നങ്ങളാണ് കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത്. മൂന്ന് രീതിയിലാണ് ഈ അവസരം ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്ക് കമ്പനിയുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതകാലം മുഴുവൻ ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വാങ്ങി ഉപയോഗിക്കാം.
രണ്ടാമത്തെ ഒരു അവസരം, നമുക്കൊരു വരുമാനം, ദിവസ വരുമാനം ആവശ്യമുള്ള വ്യക്തിയാണ്, മാസ വരുമാനം ആവശ്യമുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക്, ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് റീറ്റെയിൽ പ്രോഫിറ്റും അല്ലെങ്കിൽ ആഴ്ച വരുമാനവും മാസ വരുമാനവും ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇത് വേൾഡ് വൈഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് ഒരു ഡിസ്ട്രിബ്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ ആയിരത്തിലധികം ഔട്ട്ലെറ്റുകളുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് കസ്റ്റമേഴ്സിനെ ബിൽഡ് ചെയ്യാം, ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ആളുകളെ ക്രിയേറ്റ് ചെയ്യാം, അതോടൊപ്പം ബിസിനസ്സായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ആളുകളെയും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള വരുമാനം ഉണ്ടാക്കാനും പറ്റും. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ഈ ബിസിനസ് അവസരം കമ്പനി നമുക്ക് തരുന്നത്. ഇനി ഒരു വ്യക്തി ഈ ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ആളെ പോലും റിക്രൂട്ട്മെൻറ്റ് ചെയ്യാതെ പോലും ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതായത് അവനവൻ വാങ്ങുന്ന പർച്ചേസിന് കമ്പനി റീപർച്ചേസിലൂടെ കമ്പനി വരുമാനം കൊടുക്കുന്നുണ്ട്. കമ്പനിയുടെ I D activation ആക്കാൻ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ബി വിയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് I D activation ആക്കാം. പിന്നീട് ആഴ്ചയിലോ മാസത്തിലോ നമ്മൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ഞങ്ങൾ നമ്മൾ വാങ്ങിയ ഉൽപ്പന്നത്തിൻ്റെ ഇത്ര ശതമാനം കമ്പനി എന്താക്കുന്നുണ്ട്, നമുക്ക് വരുമാനമായിട്ട് തരുന്നുണ്ട്. ഇവിടെ ആളെ ചേർത്തി പോയാൽ മാത്രമേ വരുമാനമുള്ളൂ എന്നൊന്നുമില്ല. ഒരു ജെന്യൂൻ ഡയറക്ട് സെല്ലിംഗ് കമ്പനി എന്ന് പറഞ്ഞാൽ ഉൽപ്പന്നങ്ങൾ റീപർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളായിരിക്കണം, കൊടുക്കുന്ന പണത്തിനേക്കാൾ തത്തുല്യ മൂല്യമുള്ള ഉൽപ്പന്നങ്ങളായിരിക്കണം എന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അനുശാസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ നമ്പർ വൺ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിലാണ് ഞാൻ അറിഞ്ഞോ അറിയാതെ എത്തിപ്പെട്ടിട്ടുള്ളത് എന്ന് തന്നെ പറയണം. ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാർ ഇന്ന് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നു. ഈ ഒരു വോയിസ് ഇടാൻ അല്ലെങ്കിൽ വീഡിയോ ഇടാൻ കാരണം, ഇന്ന് ഏത് ഡയറക്ട് സെല്ലിംഗ് കമ്പനി ആയിക്കോട്ടെ, നിങ്ങളെ ഒരു സുഹൃത്തോ ബന്ധുവോ ആരാണെങ്കിലും ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം ആ കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. നിങ്ങളൊരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാം. ഇന്ന് ഇന്ത്യയിലെ നമ്പർ വൺ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ്. ഇന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബെസ്റ്റ് ഹെൽത്ത് കെയർ ബ്രാൻഡിന് അവാർഡ് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇന്ന് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഇതെല്ലാം തെളിവ് സഹിതം നിങ്ങൾക്ക് തരാൻ നമ്മൾ തയ്യാറാണ്. നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ, പഠിക്കാൻ തയ്യാറാണെങ്കിൽ, നല്ലൊരു ശക്തമായ ടീമിനെ ബിൽഡ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, സത്യസന്ധമായും കൂടെ വന്ന ആളുകളെ വഞ്ചിക്കാതെ ചതിക്കാതെ വന്ന ആളുകൾക്കും നേട്ടങ്ങളുണ്ടായിക്കൊണ്ട് നിങ്ങൾക്കും രക്ഷപ്പെടാൻ പറ്റുന്നൊരവസരം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇന്ത്യയിലെ നമ്പർ വൺ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയായിട്ടുള്ള എം I lifestyle marketing എന്ന ഈ ഒരു കമ്പനിയിലേക്ക്, ഈ ഒരു അവസരത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി തരാൻ തയ്യാറാണ്. ഒരു വർഷം കൊണ്ട്, രണ്ട് വർഷം കൊണ്ട്, മൂന്ന് വർഷം കൊണ്ട്, മാക്സിമം അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും.
ഇവിടെ നോട്ടടിക്കുന്ന മെഷീനോ അത്ഭുതങ്ങളോ ഒന്നുമില്ല. ആളെ ചേർത്തുന്നതിന് ഇവിടെ പണമില്ല. ഇവിടെ ബിസിനസ്സാണ് നടക്കുന്നത്, കച്ചവടമാണ് നടക്കുന്നത്. നടക്കുന്ന കച്ചവടത്തിനുള്ള വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പ്രവർത്തിക്കാൻ തയ്യാറാവുന്ന ആളുകളുണ്ടെങ്കിൽ, പുതിയ മേഖലയെക്കുറിച്ച് പഠിക്കാനും പ്രവർത്തിക്കാനും കൂടെ വന്ന ആളുകളെ ചതിക്കാതെ സത്യസന്ധമായിട്ട് സഹായിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ തയ്യാറുള്ള ആളുകൾക്ക് ഈ അവസരത്തിലേക്ക് കടന്നു വരാം. നിങ്ങൾക്ക് വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തരാൻ ടീം എ ഐ ജി അല്ലെങ്കിൽ എം എൽ വിഷ്വൽ മാർക്കറ്റിംഗ് എന്ന ഈ ഒരു കമ്പനി സിസ്റ്റം ഇവിടെയുണ്ട്. ആഗ്രഹമുള്ള ആളുകൾ ഈ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ ആളുകൾക്കും, വിജയിക്കാൻ ആഗ്രഹിക്കുന്ന, പ്രവർത്തിക്കാൻ തയ്യാറാവുന്ന എല്ലാ ആളുകൾക്കും സ്വാഗതം. എൻ്റെ പേര് Jiji Subramanian, the direct seller. Thank you.